Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രോഹിത് ഇങ്ങനെ അന്തിച്ച് നിൽക്കണം. കാരണം നമ്മുടെ ഹരിശങ്കറിൻ്റെ ആ അഭിനയം സ്നേഹിച്ച് വഞ്ചിച്ച് ആ കാമുകിയെ നശിപ്പിക്കാൻ കൊണ്ടുവന്നത് കണ്ടപ്പോൾ അവൻ്റെ ഹൃദയമൊക്കെ അങ്ങോട്ട് ഇടിക്കിന് പേടിച്ചിട്ട്. അപ്പോൾ അലീന പറഞ്ഞതും ബാലചന്ദ്രൻ പറഞ്ഞതായ കാര്യങ്ങളൊക്കെ നമ്മുടെ രോഹിത്തിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരണ. ഹരിശങ്കറിൻ്റെ കൂടെ കൂട്ടുകൂടിയാൽ നിൻ്റെ ജീവിതം നശിച്ചു പോകും. ഇന്നലെയാണ് തൻ്റെ അച്ഛൻ തന്നോടത് പറഞ്ഞത്. നിന്നെ അവൻ ജയിലിലാക്കും, മയക്കുമരുന്ന് ശീലിപ്പിക്കും, നിൻ്റെ ഭാവി പോകും, അങ്ങനെയൊക്കെ അച്ഛൻ പറഞ്ഞതും നീ എന്ന് ഹരിശങ്കരനായിട്ടുള്ള നിൻ്റെ കണക്ഷൻ വിടണോ അന്ന് നീ നന്നാവുള്ളൂന്ന് അലീന വാണിംഗ് തന്നതും അലീനയെ നശിപ്പിക്കാൻ നോക്കിയതും ഒക്കെ ഈ ഹരിശങ്കരനായിട്ട് കൂട്ടുകൂടിയതിന് ശേഷം എന്നുള്ള ചിന്ത രോഹിത്തിനെ വല്ലാതെ ടെൻഷൻ അടിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ശരണ്യനെ ഹരിശങ്കർ കട്ടിലിൽ കൊണ്ട് കെടുത്തുന്നുണ്ട്. കെടുത്തിയതിന് ശേഷം ഷാളൊക്കെ വലിച്ചൂരാണ്. അതിനുശേഷം അവന് ക്രൂരമായ ചിരി ചിരിക്കുന്നു. കുറേ നാളായിട്ടുണ്ട് നീ എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്, ഇന്നിന്നലെയും തുടങ്ങിയതല്ല, എൻ്റെ പണമൊക്കെ തിന്നിട്ട് നീ അങ്ങോട്ട് മുറ്റി ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നു. അവളെ മുഖത്ത് നോക്കിയിട്ട് മിഠായി, ഐസ്ക്രീം, ചോക്ലേറ്റ്, ഡ്രസ്സ്, അത് ഇത്, ഓർണമെൻറ്റ്സ്, എന്തെല്ലാം കാര്യങ്ങളാണ് നീ എന്നിൽ നിന്ന് ഊറ്റിയെടുത്തത്. എന്നിട്ട് നിന്നൊന്ന് തൊടാൻ പോലും നീ എന്നെ അനുവദിച്ചില്ലല്ലേ. അവളൊരു ആത്മാർത്ഥ പ്രേമം തൂ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഹരിശങ്കർ തുപ്പിട്. എന്റെ ഷാളൊക്കെ ഊരി കഴിഞ്ഞപ്പോൾ ഹരിയേട്ടാ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒന്നും കയ്യോ കാലോ പോലും ആ പെൺകുട്ടീനെ പൊന്തുന്നില്ല, നാവ് പോലും പൊന്തുന്നില്ല. അത്രയധികം മയക്കുമരുന്ന് ഉള്ളിലേക്ക് ചെന്നിട്ടുണ്ട് വെള്ളത്തിലൂടെ. അതോടുകൂടി ആ ബോധാവസ്ഥയിലാണെങ്കിലും ഹരിശങ്കർ നശിപ്പിക്കുന്നത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക്. കണ്ണൊക്കെ നിറഞ്ഞൊഴുകണ്. അതിനുശേഷം പുതിയ രണ്ട് പുതുമുഖങ്ങൾ വന്നും തന്നെ നശിപ്പിക്കണതും എല്ലാം അറിയണ്. എന്നിട്ട് പിന്നെ രോഹിത്തിനെ വിളിക്കുന്നവർ. രോഹിത്ത്, അങ്ങനെ മൂന്ന് പേരാണ് ഈ പെൺകുട്ടിയെ ശരിക്കും നശിപ്പിക്കുന്നത്. രോഹിത്തില്ല അതിൽ. അതും ഈ പെൺകുട്ടിക്ക് വ്യക്തമായിട്ട് അറിയാം, പക്ഷെ ഒന്നും മിണ്ടാൻ പറ്റണില്ല എന്നുള്ളൂ. അങ്ങനെ രോഹിത്തിനെ വിളിച്ച് ബലമായിട്ട് അവർ പിടിച്ച് വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ടെങ്കിലും രോഹിത്ത് കൈ കുതറി ഓടി രക്ഷപ്പെടുന്ന ചെയ്യുന്നത്. ഓടി ബൈക്കിൻ്റെ അടുത്ത് എത്തി. ബൈക്ക് എടുത്ത് ഹരിശങ്കർ നേരെ, അല്ല സോറി, നമ്മുടെ രോഹിത് നേരെ അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. കാരണം ആ കാഴ്ച കണ്ടപ്പോൾ പേടിയും ടെൻഷനും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് മനസ്സ് പറയുന്നേ. എന്നിട്ട് ഒരു കണക്കിന് തൻ്റെ വീട്ടിലെത്തുമ്പോൾ രോഹിത്തിനെ കണ്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര ഒരു ടെൻഷൻ പോലെ. കാരണം കുടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. ബൈക്കൊക്കെ തട്ടി മറിഞ്ഞ് വീഴണ്, ഹെൽമെറ്റൊക്കെ താഴ്ത്ത് വീണ്, അതൊക്കെ ഒരു കണക്കിന് തപ്പി പിടിച്ചെടുത്ത് വെച്ച്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കൃഷ്ണമോൾ വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്, ഹരിയേട്ടൻ വീണ്ടും കുടിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ടടി, നീ നിൻ്റെ കാര്യം അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഹരിശങ്കർ രോഹിത് മുകളിലേക്ക് ഇങ്ങനെ ആടി ആടി പോകണ്. അപ്പം എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അലീനയ്ക്ക് ഇത് ഉറപ്പായി എന്തോ ചതിയിൽ ചെന്ന് ചാടിയിട്ടുണ്ടെന്ന്. രോഹിത്താണെങ്കിൽ മുറിയിലിരുന്ന് കഴിഞ്ഞിട്ട് കണ്ണാടയിലൊക്കെ നോക്കി പൊട്ടിക്കരയുന്നു പേടിച്ചിട്ട്. എന്ത് ചെയ്യണം, ആ പെൺകുട്ടി മരിക്കുമോ, അല്ലെങ്കിൽ ആ പെൺകുട്ടീനെ എന്താ ചെയ്തതെന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയുണ്ട്, പേടിയുണ്ടായിരുന്നു. നമ്മുടെ കൃഷ്ണമോള് ചായ കുടിക്കാൻ മുകളിൽ നിന്ന് വിളിച്ചിട്ടും കൃഷ്ണമോളെ കാട്ടി പായിക്കിനെ ചെയ്തത് ഹരിശങ്കർ, സോറി രോഹിത്.
അതിനുശേഷം പിന്നീട് രോഹിത് മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടും. ഇതേ സമയം തന്നെ നമ്മുടെ ശരണ്യയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. ബോധമൊന്നും ഉണ്ടായിരുന്നില്ല ശരണ്യനെ. ഇവർ ഈ ചെറുപ്പക്കാർ പേടിച്ചിട്ട് ഇട്ട് പോകും, ഓടും. എന്നിട്ട് പിന്നീട് ഒരു ആംബുലൻസ് വന്നു കഴിഞ്ഞിട്ട് അടുത്തുള്ള വീട്ടുകാരാരോണ് നമ്മുടെ ഈ കുട്ടിയെ രക്ഷിക്കുന്നത്. ഈ കുട്ടിയെ രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പോഴത്തേനും പീഡനമാണെന്ന് മനസ്സിലായിരുന്നു. അങ്ങനെ മനസ്സിലാവുക മാത്രമല്ല, ബോധം തെളിഞ്ഞ ഈ പെൺകുട്ടി തന്നെ ഇവരുടെ പേരൊക്കെ പറയുന്നു. പുതിയ രണ്ട് മുഖം അവരുടെ. അതുപോലെ തന്നെ ഹരിശങ്കറാണ് കൊണ്ടുപോയെന്നറിയാം. അപ്പോൾ കൊല്ലപ്പള്ളിയിലെ ഹരിശങ്കർ എന്ന് പറഞ്ഞപ്പോൾ ഒരാളെ പിടിച്ചാൽ ബാക്കിയുള്ളവരെ പിടിക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനെ ആദ്യം ഹരിശങ്കറിനെ പൊക്കും, പിന്നീട് മറ്റു രണ്ട് പേരെയും പൊക്കും. ഹരിശങ്കറിനൊക്കെ മെനക്കി കിട്ടുന്നുണ്ട്. അതിന് ശേഷം നേരെ നമ്മുടെ ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് ജീപ്പ് ഇങ്ങനെ വരണു. അപ്പോൾ ബാലചന്ദ്രൻ ആകെ പേടിക്കും. അലീനാണെങ്കിൽ മുറ്റടിക്കുകയായിരുന്നു. ആ സമയത്തിന് രോഹിത്തിൻ്റെ വീടല്ലേ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പോലീസുകാർ വരുന്നതും അതേ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ മോനില്ലേ വിളിക്കടോ എന്ന് പറയും ബാലചന്ദ്രനോട്. കൃഷ്ണമോളോട് രോഹിത്തിനെ വിളിക്കാൻ പറയും. അങ്ങനെ കൃഷ്ണമോൾ മുകളിൽ ചെന്ന് പറയും, ചേട്ടാ പോലീസുകാർ വന്നിട്ടുണ്ടല്ലോ, ചേട്ടനെ വിളിക്കുന്ന എന്നതാ പ്രശ്നം, ചേട്ടൻ എന്നതാ ചെയ്തേ എന്നൊക്കെ ചോദിക്കും. പോലീസുകാരോ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വലിയ ധൈര്യത്തോടെ കോണിപ്പടി ഇറങ്ങി വന്ന് പക്ഷേ അടക്കള വഴി വാതിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ നോക്കണ്. പക്ഷെ അതിന് മുന്നേ പോലീസുകാരൊക്കെ എല്ലാവരും വീടിൻ്റെ നാല് ഭാഗവും വളഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ രോഹിത്തിനെ പിടികൂടി അഞ്ചാറെണ്ണം ഒന്നിച്ചങ്ങോട്ട് കൊടുത്തിട്ട് വരാന്തയിലേക്ക് വലിച്ചു കൊണ്ടുവരും. എന്നിട്ട് അച്ഛൻ്റെ മുന്നിലിട്ട് മൂന്നാലെണ്ണം കൊടുക്കും. പറയും, എൻ്റെ മകനെ എൻ്റെ മുന്നിലിട്ട് തല്ലാൻ നിങ്ങൾക്ക് എന്താ അധികാരം, നിങ്ങളെന്താ അവൻ എന്ത് തെറ്റ് ചെയ്തതെന്ന് പറയാനുള്ള ഒരു ഇതിൽ മര്യാദ നിങ്ങൾക്കില്ലേ, പറയും എൻ്റെ മോൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവൻ എന്ത് തെറ്റാ ചെയ്തേ എന്നൊക്കെ ചോദിക്കും. വീട്ടിൽ നിന്ന് പിടിച്ചിട്ടുണ്ടാവും മാത്രം. അതോ നിങ്ങളുടെ മോനും മറ്റു മൂന്ന് കൂട്ടാളികളും കൂടി ചേർന്നൊരു പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തി, ആ പെൺകുട്ടി ഇപ്പോൾ ICUവിലാണെന്ന് പറയും. അതോടുകൂടി ബാലചന്ദ്രൻ്റെ നെഞ്ചത്ത് ഒരു വെള്ളിടി മിന്നിയ പോലെ ബാലചന്ദ്രൻ അങ്ങോട്ട് തകർന്ന് അങ്ങോട്ട് നിൽക്കണ്. ഒന്നാമത്തെ അറ്റാക്കുള്ള ആളാണ്, മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. ഇതങ്ങോട്ട് കേട്ടോടുകൂടി ബാലചന്ദ്രൻ ആകെ തകർന്നു പോകും. ജീപ്പിലേക്ക് നോക്കിയപ്പോൾ ഹരിശങ്കറും അതുപോലെ തന്നെ മറ്റു രണ്ടുപേരും കൈവിലങ്ങൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുന്നത്. അതോടുകൂടി രോഹിത്തിന് കാര്യം മനസ്സിലാവും. അപ്പോൾ രോഹിത്തിന് ഒന്നും കൂടെ രണ്ട് കൊടുത്തിട്ട് വീണ്ടും അതിൽ കാറിൽ വണ്ടിയിലേക്ക് പിടിച്ചിടും. അപ്പോൾ ബാലചന്ദ്രനോട് പോലീസ് ചോദിക്കുന്നത്, എന്തിനാടോ ഇങ്ങനത്തെ മക്കൾക്കൊക്കെ ജന്മം കൊടുക്കണേ എന്ന് ചോദിക്കണ്. എന്നിട്ട് പോലീസുകാർ പോകും. പിന്നെ കാണുന്നത് നമ്മുടെ ബാലചന്ദ്രൻ നെഞ്ചത്ത് കൈ വെച്ചിങ്ങായിട്ട് ബാക്കിലേക്ക് വീഴാൻ പോണ്. ഭാഗ്യത്തിന് അവിടെ കൃഷ്ണമോളുണ്ടാവും. കൃഷ്ണമോള് അലീന ചേച്ചി ഓടി വായോ എന്ന് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് ബാലചന്ദ്രനെ താങ്ങി പിടിക്കും. അപ്പോൾ ബാലചന്ദ്രൻ വീഴാൻ പോകുമ്പോഴത്തേനും അലീനയും കൃഷ്ണമോളും കൂടെ വന്ന് കസേരയിലേക്ക് ചാരിയിരുത്തും. തൽക്കാലം കൊടുക്കേണ്ട മരുന്നെടുക്കാനായിട്ട് കലീന ഓടും മുകളിലേക്ക്. എന്നിട്ട് മരുന്ന് കൊടുത്തിട്ട് കൃഷ്ണമോളോട് അച്ഛനെ ചേർത്ത് പിടിച്ച് നിർത്താൻ പറയും. റൂമിലേക്ക് പോയി ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസ് വിടാൻ പറയും നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് പഴയതുപോലെ തന്നെ ശർമ്മ സാറിൻ്റെ വീട്ടിലേക്ക് ഓടും. അവിടെ ശർമ്മ സാറുണ്ടാവും. ഡോക്ടറോട് പറയും, ബാലേന്ദ്രൻ സാറിന് വയ്യ, പെട്ടെന്ന് അറ്റാക്ക് വന്നെന്ന് തോന്നുന്നുണ്ട്, ഡോക്ടർ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ അറിയില്ല, എന്താ അവിടെ പോലീസുകാർ വന്നതെന്ന് പറയും. രോഹിത്തിനെ പോലീസ് പിടിച്ചിട്ടുണ്ടോ, എന്താ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല, രോഹിത് എന്ത് തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, ഡോക്ടർ ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രനെ നോക്കാൻ വേണ്ടിയിട്ട് ശർമ്മ സാറ് വേഗം തന്നെ അലീനയുടെ കൂടെ വരുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആംബുലൻസും വരും. എല്ലാവരും കൂടെ പൊക്കി താങ്ങി അറ്റൻഡർമാരും ഒക്കെ കൂടി കൂട്ടി നമ്മുടെ ബാലചന്ദ്രനെ പഴയ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഡോക്ടർമാർ പറയും ഒരു തരി എനക്കം മാത്രമേ ശരീരത്തിലുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വേഗം ICUവിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അലീനയാണെങ്കിൽ ആകെ പേടിച്ച് വിഷമിച്ച് എന്ത് ചെയ്യാമെന്നറിയില്ല. അങ്ങനെ കൃഷ്ണമോള് കൊല്ലപ്പള്ളിയിലേക്ക് വിളിക്കുന്നു. കമലനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമലനെ കൃഷ്ണമോളോട് പറയുന്നത് ഹരിയേട്ടനെ അറസ്റ്റ് ചെയ്ത്, ഹരിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഈ കൂട്ടുകാരന്മാരെ വീട്ടിൽ നിന്ന്, ഇന്നലെ അവൻ ഇങ്ങോട്ട് വന്നില്ല, എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ രോഹിയേട്ടനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്, ഇവരൊക്കെ കൂടി എന്തോ ചെയ്തിട്ടുണ്ട് ആൻറ്റി എന്ന് പറയും. അലീന വേഗം മനുവിനെ വിളിക്കുന്നുണ്ട്. മനുവിനെ വിളിച്ച് വരുത്തുന്നുണ്ട്, സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവർ 3-4 പേരും കൂടി ഒരു പാവം പിടിച്ച പെൺകുട്ടിയെ റേപ്പ് ചെയ്തെന്നാണല്ലോ പറയുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, ധൈര്യമായിട്ടിരിക്കും, ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാം, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. എന്നിട്ട് അലീന ഫോൺ വയ്ക്കും. അതിനുശേഷം ഗോവർദ്ധനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗോവർദ്ധനോട് പറയും എത്രയും പെട്ടെന്ന് കടകൾ അടച്ചിടണം അങ്കിളെന്ന് പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെയെന്ന് ചോദിക്കും. അതൊക്കെ പിന്നെ പറയാം, അങ്കിളിങ്ങോട്ട് വരണം, അച്ഛന് തീരെ വയ്യ, അച്ഛന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് എന്ന് പറയും. അങ്ങനെ അവരും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അതേസമയം തന്നെ അലീന ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശരീരത്തിലേക്ക് വീണ് കിടന്ന് കരയുന്നൊക്കെ ഒരു ഭാഗം കൂടിയുണ്ട്. ബാക്കി ഭാഗം വിശേഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.